उग्रं वीरं महाविष्णुं ज्वलन्तं सर्वतोमुखं नृसिंहं भीषणं भद्रं मृत्योर्मृत्युं नमाम्यहम्.
ഭക്തജനങ്ങളെ, സാക്ഷാൽ ശ്രീ വൈകുണ്ഠനാഥൻ ശ്രീ മഹാവിഷ്ണു ഉഗ്രസ്വരൂപത്തിൽ അനുഗ്രഹമരുളുന്ന ചിരപുരാതനമായ ചിറക്കര ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം 1008 തേങ്ങകളാൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തിന് വേദിയാവുകയാണ്. കേരള ക്ഷേത്ര പാരമ്പര്യ നിർമ്മിതികൾ കൊണ്ടും ചുമർ ചിത്രങ്ങൾ കൊണ്ടും നൂറ്റാണ്ടുകളുടെ ചരിത്രം വിളിച്ചോതുന്ന മഹാക്ഷേത്രം നിരവധി ഉപദേവന്മാരാലും സമ്പന്നമാണ്. നമ്മുടെ നാടിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി 2024 സെപ്റ്റംബർ 22 1200 കന്നി 6 ഞായർ കാലത്ത് 6 മണിക്ക് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ പ്രശസ്തനായ മഹാമാന്ത്രികൻ സൂര്യകാലടി സൂര്യൻ ഭട്ടതിരിപ്പാടിൻ്റെ പിൻഗാമി ബ്രഹ്മശ്രീ സൂര്യകാലടി സൂര്യൻ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമം നടത്തപ്പെടുന്നു. തുടർന്ന് 23, 24, 25 തീയതികളിൽ മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന സ്വർണ്ണ പ്രശ്നത്തിലേക്കും പ്രസ്തുത തീയതികളിൽ നടത്തപ്പെടുന്ന അന്നദാനത്തിലും പങ്കാളികളാവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും മുതുവണ്ണാച്ചയിലെ ചിറക്കര ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്ര സന്നിധിയിലേക്ക് ഭഗവാൻ നാരായണന്റെ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
उग्रं वीरं महाविष्णुं ज्वलन्तं सर्वतोमुखं नृसिंहं भीषणं भद्रं मृत्योर्मृत्युं नमाम्यहम्.